അപൂർണമെങ്കിലും മലയാള സിനിമാ മേഖലയെ ആകെ ഉലച്ചുകൊണ്ടാണ് ജസ്റ്റിസ് hema committee report പുറത്തു വന്നിരിക്കുന്നത്. മലയാള സിനിമയിൽ 10-15 പേരടങ്ങുന്ന ഒരു മാഫിയയുടെ കൈപ്പിടിയിലാണെന്നും ഇവർ മറ്റു നടന്മാർക്കും നടിമാർക്കും വിലക്കേർപ്പെടുത്തി ദ്രോഹിക്കുകയാണെന്നുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രധാനമായും വ്യക്തമാക്കുന്നത്. സ്ത്രീകളെക്കാൾ കൂടുതൽ പുരുഷന്മാരാണ് ഈ പരാതി ഉന്നയിച്ചിട്ടുള്ളത്. നിർമ്മാതാക്കളും വിതരണക്കാരും തിയേറ്റർ ഉടമകളുമായി കൂടി പ്രവർത്തിക്കുന്ന ചില നടന്മാർ സിനിമയിൽ നിന്ന് പരമാവധി കീർത്തിയും പണവും നേടിയെടുത്തു. അതുവഴി സിനിമാ മേഖലയുടെ പൂർണ്ണ നിയന്ത്രണം ഇവർ കൈയടക്കിയിരിക്കുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് ആരുടെ നേതൃത്വത്തിലാണെന്നുള്ള ചർച്ചകൾ ഉടലെടുത്തു കഴിഞ്ഞു. ഇത് പ്രധാനമായും വിരൽ ചൂണ്ടുന്നത് dileep ഇൻ്റെ പേരിലേക്കാണ്. അദ്ദേഹമാണ് എന്ന തരത്തിലുള്ള ചർച്ചകളും ഉടലെടുക്കുകയാണ്. കൂട്ടിന് ഒരു മന്ത്രിയും ഉണ്ടെന്നാണ് പറയുന്നത്. പ്രശസ്തരായ നടന്മാരെ അടക്കം പലരെയും ഈ സംഘം സിനിമയിൽ നിന്നും വിലക്കിയിട്ടുണ്ടത്രേ. ഈ പവർ ഗ്രൂപ്പിനെതിരെ ആരെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവരെ വിലക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും നിർമ്മാതാവ് പുതിയ ചിത്രമെടുക്കാൻ ഒരുങ്ങിയാൽ വിലക്കുള്ളവരെ ഉൾപ്പെടുത്തരുതെന്ന് ഈ ഗ്രൂപ്പിലുള്ളവർ ആവശ്യപ്പെടും. വിലക്കുള്ളവരെ വെച്ച് സിനിമയെടുക്കാൻ നിരാക്ഷേപപത്രം നൽകില്ലെന്നും ഫിലിം ചേംബറിനെ കൊണ്ട് പറയിപ്പിക്കും. വലിയ അഹങ്കാരത്തോടെയാണ് ഫിലിം ചേംബർ ഭാരവാഹികൾ പ്രവർത്തിച്ചിരുന്നത്. ചില നടന്മാരെ തീർത്തും മുൻവിധിയോടെയാണ് അവർ കണ്ടത്. സിനിമകൾക്ക് നിരാക്ഷേപപത്രം നൽകേണ്ടത് ഇവരാണത്രേ. അതിനാൽ പല സിനിമാ നിർമ്മാതാക്കളെയും വരുതിക്ക് നിർത്താൻ ഇവർക്ക് കഴിഞ്ഞു. നിർമ്മാതാക്കളുടെ ആധിപത്യം ഇപ്പോൾ സിനിമയിലില്ല. നടന്മാരാണ് ഈ വ്യവസായം ഭരിക്കുന്നത്. നായികയായി ആര് അഭിനയിക്കണമെന്നും ആര് തിരക്കഥ എഴുതണമെന്നും അയാൾ തീരുമാനിക്കുമെന്നും വിലക്ക് നേരിട്ട ഒരു നടൻ പറയുകയുണ്ടായി. വിലക്കിനെ അതിജീവിക്കാൻ നടനായിരുന്നാൽ മാത്രം പോരാ, നിർമ്മാതാവും വിതരണക്കാരനും തിയേറ്റർ ഉടമയും ഒക്കെ ആകേണ്ടതുണ്ട്. ഒടുവിൽ അതൊക്കെ ആയിത്തീർന്നാണ് വിലക്കിനെ മറികടന്നതെന്നും ആ നടൻ പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലെ മാഫിയ എങ്ങനെയാണ് തങ്ങൾക്ക് ഇഷ്ടമല്ലാത്തവരെ വേട്ടയാടുന്നത് എന്നതിൻ്റെ തെളിവായ സംഭവങ്ങൾ ധാരാളമുണ്ട്. മുതിർന്ന നടൻ തിലകൻ പോലും ഈ വേട്ടയാടലിന് ഇരയായിട്ടുണ്ട്. സമാനമായ വിധത്തിൽ ഒരു നടനെ ഈ സംഘം വേട്ടയാടിയെന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. മലയാള സിനിമയെ മാഫിയ സംഘം എന്ന് വിളിച്ച നടനെ ഒതുക്കിയ ഒരു പ്രശസ്ത നടനെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സിനിമയിൽ നിന്നും തഴയപ്പെട്ട അദ്ദേഹം സീരിയലിലേക്ക് പോയപ്പോൾ അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്തോ അത് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാഫിയ സംഘമായിരുന്നു ഇവർ രൂപപ്പെടുത്തിയെടുത്തത്. അദ്ദേഹം തൻ്റെ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയുന്ന വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ തുറന്നു പറച്ചിലുകൾ പലർക്കും ഇഷ്ടമായില്ല. മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭയിൽ ആർക്കും എതിരഭിപ്രായവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്താൻ കഴിഞ്ഞു. 10ഓ 15ഓ പേർ ചേർന്ന് അദ്ദേഹത്തെ സിനിമയിൽ നിന്നും പുറത്താക്കിയെന്നും പറയുന്നുണ്ട്. ഈ നടൻ പിന്നീട് സിനിമ വിട്ട് സീരിയലിൽ എത്തി. എന്നാൽ അവിടെയും ശക്തമായ ഈ ലോബിയുടെ പിടിയിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ സാധിച്ചില്ല.
സീരിയൽ താരങ്ങളുടെ ആത്മ എന്ന സംഘടനയാണ് ഇവർ ഇതിനായി ഉപയോഗിച്ചത്. ആ സമയത്ത് ആത്മയുടെ അധ്യക്ഷൻ ഒരു സിനിമാ നടൻ കൂടിയായിരുന്നു. പത്തോ പതിനഞ്ചോ വ്യക്തികൾ തീരുമാനിച്ചാൽ ആരെയും സിനിമയിൽ നിന്ന് മാറ്റി നിർത്താം. ചെറിയ കാരണങ്ങൾ മതി അതിനെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.